ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇലഞ്ഞിമേൽ കെ പി രാമൻ നായർ ഭാഷാ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വയലാർ അനുസ്മരണവും വിദ്യാർത്ഥികൾ പങ്കെടുത്ത കാവ്യാഞ്ജലിയും സംഘടിപ്പിച്ചു. എഴുത്തുകാരി ഡോക്ടർ കീർത്തി സാഗർ ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിന്റെ സർഗസംഗീതത്തിൽ ആഴത്തിൽ ഇഴചേർന്ന ശ്രുതിയാണ് വയലാറെന്നും മലയാളിയുടെ ഓർമ്മയിൽ തിളങ്ങി നിൽക്കുന്ന വയലാറിന്റെ നിത്യഹരിത ഗാനങ്ങളും കവിതകളും കാലാതിവർത്തിയായി നിലനിൽക്കുമെന്നും അവർ പറഞ്ഞു.
പ്രിയപ്പെട്ട കവിയുടെ ഓർമ്മയ്ക്ക് ആദരം അർപ്പിച്ചുകൊണ്ട്, സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, ഇലഞ്ഞിമേൽ കെ പി രാമൻ നായർ ഭാഷാ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന വയലാർ അനുസ്മരണ സമ്മേളനം മെട്രോപൊളിറ്റൻ ഹൈസ്കൂൾ പുത്തൻകാവ് വെച്ച് നടത്തപ്പെടുന്നത്.
ഭാഷാ പഠന കേന്ദ്രം ഉപാധ്യക്ഷൻ എൻ ജി മുരളീധരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ഭാഷാ പഠന കേന്ദ്രം പദ്ധതി സംയോജകൻ ബോധിനി കെ ആർ പ്രഭാകരൻ നായർ, സ്കൂൾ പ്രഥമാധ്യാപകൻ സിബി വർഗീസ്, മനു പാണ്ടനാട്, മായാരാജ് കല്ലിശ്ശേരി, ഡി സുഭദ്രക്കുട്ടിയമ്മ, സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജെസിമോൾ, തുഷാര എസ്, അഖില, സെറാമറിയം പൊന്നച്ചൻ, ആൻ സൂസൻ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത വയലാർ കവിതകളുടെയും ഗാനങ്ങളുടെയും നൃത്താവിഷ്കാരം, വയലാർ കാവ്യാഞ്ജലി, പ്രശ്നോത്തരി, പ്രഭാഷണങ്ങൾ എന്നിവയും നടന്നു. News bureau, Chengannur.